Good morning. അപ്പോൾ ഇന്ന് നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ പതിമൂന്നാമത്തെ ദിവസമായില്ലേ. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്നതേ ഉള്ളൂ, സമയം ഏഴരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ലേറ്റായിട്ടാണ് കടന്നത്. മോളും ഐറൂസൊക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ അവരൊപ്പം കുറേ നേരം സംസാരിച്ചൊക്കെ ഇരുന്ന് ഉറങ്ങാൻ ലേറ്റായി, പിന്നെ എഴുന്നേൽക്കാനും ലേറ്റായി. അപ്പോൾ അല്ലെങ്കിൽ തന്നെ നേരത്തെ കിടന്നാൽ തന്നെ ഉറങ്ങാൻ എണീക്കാൻ കുറച്ച് ലേറ്റാവുന്ന കുറച്ചൊരു മടിയുള്ളൊരു കൂട്ടത്തിലാണ് ഞാൻ. അപ്പം ഇങ്ങനെ കുറച്ച് നേരം വൈകി കൂടി കിടന്നാൽ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ രാവിലെ പോയി എഴുന്നേറ്റ് പാടെ ഐറൂസ് വന്നാൽ നമ്മുടെ ഒരു ഒരു ടൈം ടേബിളിലൊക്കെ ആ ഒരു കിച്ചണിൽ കയറിയാലുള്ള ആ ഒരു പണികൾക്കൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അവന് ആദ്യം പാലുണ്ടാക്കി കൊടുക്കണം, അവൻ്റെ കുപ്പികളൊക്കെ ഒന്ന് തിളപ്പിക്കണം, നമുക്കങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മാറ്റം ഉണ്ടാവും. അപ്പോൾ അവന് എഴുന്നേൽക്കുന്ന സൗണ്ട്, കരയുന്ന സൗണ്ട് ഇങ്ങനെ റൂമിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഒരു കുറച്ച് പാലുണ്ടാക്കി കൊണ്ട് കൊടുത്താൽ ഉറങ്ങിക്കോളും. അത് കുടിച്ച് അവന് ഉറങ്ങും. അപ്പോൾ അവൻ്റെ ദാഹവും കുറച്ച് വിശപ്പൊക്കെ മാറിയാൽ ഉറങ്ങിയിട്ട് പിന്നെ അവൻ എണീക്കണമെങ്കിൽ ഒമ്പതര പത്ത് മണിയൊക്കെ ആവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സംഭവം ഉണ്ടാക്കി കൊടുക്കുകയാണ് ഞാൻ. അത് മോളെടുത്ത് കൊടുത്ത മോള് കൊടുത്തോളും. അപ്പോഴേക്കും അവന് കുറച്ച് നേരം അവൻ ഉറങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ പണികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തീർക്കാം. ഇപ്പോൾ ഭയങ്കര പൊറുക്കി തിന്നലും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അവൻ എഴുന്നേറ്റാൽ പിന്നെ അവൻ്റെ മേലെ തന്നെ നമ്മുടെ കണ്ണ് വേണം, വേറെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കാൻ പാടില്ല കേട്ടോ. കാരണം അത്രയും പൊറുക്കി തിന്നുന്ന സ്വഭാവമുണ്ട്. പിന്നെ കിട്ടാത്ത പൊറുക്കി എന്താ പറയുക, നിലത്തുനിന്ന് പറ്റി കിടക്കണതൊന്നും കിട്ടാഞ്ഞാൽ അത് നക്കിയെടുക്കുന്ന സ്വഭാവം വരെ ഇപ്പം കാട്ടുന്നുണ്ട് അവന്. അതുകൊണ്ട് തന്നെ അവനെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ മോളും ഹസ്ബൻഡൊക്കെ കുറച്ചൊരു ചെറിയൊരു ട്രിപ്പൊക്കെ പോയതായിരുന്നു, എറണാകുളം അങ്ങനെയൊക്കെ. അങ്ങനെ രണ്ട് ദിവസം പോയി കണ്ട് വന്നതാണ്. അപ്പോൾ പോയി വന്നപ്പോൾ ഇനി ആ മോൾക്ക് കുറേ ഡ്രസ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അവളിപ്പോൾ കോളേജിലൊക്കെ പോകുന്നത് കൊണ്ട് തന്നെ അവൾക്ക് കുറേ ടോപ്പുകളൊക്കെ വാങ്ങിയിട്ടുണ്ട്, ജീൻസൊക്കെ ഇടാൻ പറ്റിയ. അതുപോലെ അതിൻ്റെ ഒപ്പം തന്നെ നീനുട്ടിക്ക് ഇതുമുന്നെ കുറച്ച് ഡ്രസ്സൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഞാൻ ഈ കാണിക്കുന്നത്. അപ്പോൾ രണ്ട് ഇപ്പോഴത്തെ ഈ ഒരു വിൻ്റർ സീസണിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയതാണ്. പിന്നെ നീനുട്ടിൻ്റേത് നല്ലൊരു എന്താ പറയുക ക്രോപ്പ് ടോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് നീനുട്ടി കറക്റ്റാണ്, പാൻറ്റും ടോപ്പൊക്കെ കേട്ടോ. പക്ഷേ ഇതുമൂൻ്റെ കുറച്ചൊരു വലിപ്പം കൂടുതലാണെങ്കിൽ ഞാൻ കട്ട് ചെയ്തിട്ട് അവൾക്ക് കറക്റ്റാക്കിയിട്ട് കട്ട് ചെയ്ത് മടക്കി തയ്ക്കണം. പിന്നെ എന്താ പറയുക, കാണുന്ന കട്ട് ഇതുമൂൻ്റെതാണ് ആ ഒരു ബ്ലൂ കേട്ടോ. ആദ്യം കാണിച്ചത് ആണ് നീനുൻ്റെത്. പിന്നെ നീനു ഇതുമൊരു പാൻറ്റ് സൂപ്പറാണ് കേട്ടോ, അടിപൊളിയായിട്ടുള്ള പാൻറ്റാണ്. ടോപ്പിനെ കുറച്ചൊരു വലിപ്പം കൂടുതൽ, അത് ഇനി കട്ട് ചെയ്ത് എടുക്കാമെന്ന് കരുതി. അപ്പോൾ ഇതൊക്കെ ഈ മോളൂൻ്റെ ആണ് കേട്ടോ. ഒക്കെ എന്താ പറയുക, ഡ്രസ്സുകളൊക്കെ ഇന്നലെ കൊണ്ടുവന്ന് വെച്ചതാണ്, ഒന്നും എടുത്ത് വെക്കാൻ ടൈം കിട്ടിയിട്ടില്ല. ഇന്നലെ രാത്രിയാണ് അവർ എത്തിയിട്ടുണ്ടായിരുന്നത്. ഇതാ ഇവിടെ ഐറൂസിൻ്റെ ഒക്കെ അലക്കാനുള്ളതും കുറേ അലക്കാനുണ്ട്. ഒരു ട്രിപ്പൊക്കെ കഴിഞ്ഞ് വരുമ്പോഴുള്ള കാര്യങ്ങൾ നമ്മൾ പറയണ്ടല്ലോ. അപ്പോൾ അലക്കാനുണ്ട്, എങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ഇനി റെഡിയാക്കാനും ഒരുപാട് ഒരുപാട് പണികൾ നമുക്ക് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെമിലേക്കാണ് കേട്ടോ ഐറൂസ് കുടിക്കാറുള്ളത്. അവനിത് കിട്ടിയില്ലെങ്കിൽ എന്തോ പോലെ തന്നെ ആ ചെറുപ്പത്തിൽ കുടിക്കുന്നതുകൊണ്ട് അതവിടെ പാക്ക് എപ്പോഴും സ്റ്റോക്കായിരിക്കും കേട്ടോ. പിന്നെ ഞാൻ നേരെ നമ്മുടെ നമ്മുടെ ഡ്യൂട്ടിയിലേക്കൊക്കെ കടന്നു. നമ്മുടെ എന്താ വെള്ളം കുടിയിലേക്കാണ് ആദ്യം തന്നെ ഇത്. ഞാൻ നേരെ ഒരു കോപ്പ് വെള്ളം ചൂടാക്കി, എന്നിട്ട് കുറച്ച് പട്ടിഷോ കാണിക്കാൻ വേണ്ടി ഗ്ലാസ്സിലൊക്കെ പാർന്നത് അങ്ങനെ കുടിച്ചുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. അല്ലെങ്കിലും എനിക്കിങ്ങനെ കുറച്ച് നേരമൊക്കെ പുറത്ത് നോക്കി ഇങ്ങനെ രാവിലെയൊക്കെ നമ്മുടെ നേരെ കിച്ചണിലേക്ക് കയറുന്നതിന് കയറാതെ എന്താ പറയുക, കുറച്ച് നേരം പുറത്തൊക്കെ നോക്കി നിന്ന് ഒന്ന് റിലാക്സ് ചെയ്ത് അങ്ങനെയൊക്കെ നിന്നിട്ടാണ് എനിക്ക് കിച്ചണിലേക്ക് കയറാൻ ഇഷ്ടം കേട്ടോ. പക്ഷേ എപ്പോഴും അത് നടന്നോളണമെന്നില്ല. നമുക്ക് എന്താ പറയുക, മക്കൾക്കൊക്കെ സ്കൂളിൽ പോകാനോ കാര്യങ്ങളൊക്കെ തിരക്കൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ഈ വിചാരിച്ച പോലെ അങ്ങനെ ആ ഒരു നമ്മുടേതായിട്ടുള്ള ഒരു സംഭവങ്ങളൊന്നും നടക്കില്ലല്ലോ. പക്ഷെ എന്നാലും ഞാൻ ശ്രമിക്കാറുണ്ട്. കാരണം നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യണമല്ലോ ഇടയ്ക്കൊക്കെ. അപ്പോൾ മുന്നിൽ പോയി കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുക, എന്തൊക്കെ എന്തൊക്കെയാണ് ആലോചിക്കണമെന്നില്ല. ഓരോ ആലോചനയിൽ നിന്ന് മറ്റൊന്നിലേക്ക് മറ്റൊന്നിലേക്ക് അങ്ങനെ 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 പോകും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ഇരിക്കും. ചിലപ്പോൾ നല്ലൊരു ചായയൊക്കെ ഉണ്ടാക്കി അങ്ങനെ മുന്നിലിരിക്കും. അതെൻ്റെ ഒരു ശീലമാണ് കേട്ടോ. അപ്പം ചിലപ്പോൾ കഴിയില്ല, അങ്ങനെയൊക്കെ ഒരു സംഭവങ്ങളാണ്. അപ്പോൾ അതൊക്കെ കുറച്ച് നേരം ആ വെള്ളമൊക്കെ കുടിച്ചു. ഞാൻ ആ ഒരു കോപ്പ വെള്ളം ഫുള്ളും കുടിക്കും കേട്ടോ. ഒരു അതെന്തായാലും നിർബന്ധമായിട്ട് കുടിക്കും. പിന്നെ ഇടയ്ക്കിടയ്ക്കും അങ്ങനെ വെള്ളം ചൂടാക്കി കുടിക്കാറുണ്ട്. വിശക്കുമ്പോഴൊക്കെ വെള്ളം ചൂടാക്കി കുടിക്കുകയാണ് ചെയ്യാറ്. ഇപ്പോൾ പൊതുവെ വിശപ്പ് കുറവാണ് കേട്ടോ. ഒരു ഇപ്പോൾ രണ്ടാഴ്ച ആവാനായില്ലേ, നാളെ വന്നാൽ രണ്ടാഴ്ചയായി. അപ്പം വിശപ്പ് നല്ല മാറ്റമുണ്ട് കേട്ടോ. ഇനി എപ്പോഴും എപ്പോഴും കഴിക്കണം എന്നുള്ള ആ ഒരു ചിന്തയൊക്കെ പോയി. പിന്നെ കാണുന്നവർക്ക് എന്നെ കണ്ടാൽ വലിയ മാറ്റം തോന്നുന്നില്ലെങ്കിലും എനിക്ക് എന്നിൽ നല്ല മാറ്റമുണ്ട് കേട്ടോ. ഒരു ആയാസം, നമുക്ക് എന്താ പറയുക, എല്ലാത്തിനും ഒരു സുഖം കൈ അങ്ങനെ ഒരു സംഭവം വരുമല്ലോ, അതൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ആ ടോപ്പുകളൊക്കെ കുറച്ച് ചുരിദാറിൻ്റെ ടോപ്പുകളൊക്കെ കുറച്ച് ലൂസായിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ കാണുന്നവർക്ക് നമ്മൾ അനങ്ങിയിട്ടില്ല കേട്ടോ, ഒരു മാറ്റവും തോന്നില്ല. പത്ത് കിലോ കുറഞ്ഞാൽ വരെ ആർക്കും ഒരു മാറ്റവും തോന്നിയില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയാക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഞാൻ പുട്ടാണ് ഉണ്ടാക്കുന്നത്. പിന്നെ എന്താ പറയുക, ചോ അത് അതവിടെ പുട്ടവിടെ ആവുമ്പോൾ തന്നെ ഞാനിപ്പുറത്ത് കറണ്ട് അടുപ്പുമ്മേൽ റൈ റൈസും അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. റേഷൻ കടയിലുള്ള അരി ആയതുകൊണ്ട് തന്നെ പെട്ടെന്നൊരു തള തിളക്കുമ്പോൾ തന്നെ അത് പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ടാണ് ഞാൻ കറണ്ട് അടുപ്പിൽ വെച്ചത്. അത് അധികം നേരം നിൽക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ കറിയായിട്ട് എന്താ ചെറുപയർ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ മോളൊക്കെ വരും എന്നൊക്കെ പറഞ്ഞാൽ അവർക്ക് ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടി അത് കുറച്ചൊന്ന് ഉരുളക്കിഴങ്ങും കാര്യങ്ങളൊക്കെ ഇട്ട് അതും റെഡിയാക്കിയിട്ടുണ്ട്. ഇതും മോന് പിന്നെ എന്താ പറയുക, കറി എന്തെങ്കിലും എരിവുള്ള കറി, ചെറുപയർ കറി അങ്ങനെ എന്തെങ്കിലുമൊക്കെ കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് ചെറുപയർ കറിയൊക്കെ ഉണ്ടാക്കിയത്, സ്കൂളിലൊക്കെ കൊണ്ടുപോകുമ്പോൾ കഴിക്കാനൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് റെഡി ആയപ്പോഴേക്കും നമുക്ക് അതിൻ്റെ ഒപ്പം തന്നെ ചോറും ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇന്നാണെങ്കിൽ ഞാൻ ഇന്നും കൂടി എനിക്ക് ക്ലാസ് ഉണ്ട്. പിന്നെ നമ്മുടെ ആ ഒരു എംബ്രോയ്ഡറീൻ്റെ ക്ലാസ് ഇന്നും കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ പോകണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് പണികളൊക്കെ തീർക്കുന്നത്. അപ്പോൾ മുരിങ്ങയില എടുത്ത് താളിപ്പ്, മുരിങ്ങയില കൊണ്ട് താളിപ്പുണ്ടാക്കില്ലേ, അത് മോളൂനും എൻ്റെ ഹസ്ബൻഡിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നീനുട്ടിക്കാണെങ്കിൽ ആ ഒരു ഗീ റൈസ് ചിക്കൻ ആ ഒരു ഭാഗത്തേക്ക്, മോളൂന് ആ ഒരു നല്ല എന്താ പറയുക ചക്കരിച്ചോറ്, അതിലേക്ക് നല്ല താളിപ്പൊക്കെ ഉണ്ടെങ്കിൽ അവൾക്ക് മോര് കറി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് അവൾക്ക് ഇഷ്ടം കേട്ടോ. അപ്പോൾ നീനു ഇപ്പോൾ ഉച്ചക്കൊന്നും ഫുഡ് കഴിക്കാനില്ലാത്തതുകൊണ്ട് ഞാൻ വേഗമാണ്ട് ചോറങ്ങോട്ട് അടുപ്പത്തിടും. അപ്പോൾ ആ ഒരു ഭാഗം നോക്കണ്ടല്ലോ, ചോറ് വെന്താൽ തന്നെ നമുക്കൊരു സമാധാനമാണല്ലോ, പിന്നെ കറിയൊക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പം നീ അതിൻ്റെ ഇടയിൽ ഇതുമ്മ മദ്രസ വിട്ട് വരുന്നുണ്ട്, അവൾ ഫുഡ് കഴിക്കുന്നുണ്ട്. കഴിച്ച് ഇപ്പോൾ ദാ ഞാനവൾ മുടിയൊക്കെ ചീകി കൊടുത്ത് റെഡിയാക്കി. എക്സാമാണ്, അതിൻ്റെയൊക്കെ എക്സാമാണെന്ന് കരുതി ഒരു ഗൗരവമൊന്നും അവൾക്കില്ല കേട്ടോ. അങ്ങനത്തെ ഒരു പേടിയേ ഇല്ല. നാലാം ക്ലാസ്സിലാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളും നാലാം ക്ലാസ്സിലൊക്കെ പഠിച്ചതല്ലേ, നമുക്കൊക്കെ എന്ത് ടെൻഷനായിരുന്നു. പിന്നെ പരീക്ഷ എന്ന് പറയുമ്പോൾ എനിക്കൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പരീക്ഷ കഴിഞ്ഞ് വരുമ്പോൾ ഉമ്മാൻ്റെ ഒരു പേ ചോദ്യ പേപ്പർ വാങ്ങിയിട്ട് ചോദ്യം ചോദിക്കലൊക്കെ ഉണ്ട്. അതൊക്കെ എപ്പോഴും ആലോചിക്കുമ്പോഴും എനിക്ക് പേടിയാണ്. പക്ഷേ എൻ്റെ മക്ക എന്താ ഇതുമൂന് വലിയ മക്കളൊക്കെ പിന്നെയും പേടിയുണ്ടായിരുന്നു, ഇതുമൂന് അങ്ങനെ ഒരു പേടിയല്ല. പരീക്ഷ ആയാലും അല്ലാത്ത ദിവസമായാലും ഒക്കെ ഒരുപോലെയാണ് കേട്ടോ. അപ്പം ഞങ്ങളുടെ എല്ലാ അവൾക്ക് കൊണ്ടുപോകാനുള്ള ലഞ്ച് ബോക്സൊക്കെ റെഡിയാക്കി, ടൈം ടേബിളൊക്കെ സംഭവങ്ങൾ ബാഗും കാര്യങ്ങളൊക്കെ കൊണ്ടുവച്ച് ഞങ്ങൾ ഓളപ്പച്ചീനെ കാത്ത് നിൽക്കുകയാണ് കേട്ടോ. കൊണ്ടുപോകാൻ ആക്കി കൊടുക്കണം, സ്കൂളിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോഴൊക്കെ ഐറൂസ് എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുമൂന്ന് അവളെ അവനെ എടുക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, എടുത്ത് നടക്കാൻ. പക്ഷേ അവൻ ഭയങ്കരമായിട്ടിങ്ങനെ കൊതറും. അതങ്ങനെ അവിടെ അവൾ എടുക്കുമ്പോൾ അവനൊന്നിങ്ങനെ പൊന്തി താന്നുകൊണ്ട് നിൽക്കുമ്പോൾ അവളെ കയ്യിൽ നിന്ന് തെന്നി പോകുമെന്ന് കരുതി എനിക്ക് പേടിയാണ് കൊടുക്കാൻ. ഞാൻ കൊടുത്താൽ അവളെ പിടിച്ചിങ്ങനെ അവളുടെ അടുത്ത് തന്നെ ഇങ്ങനെ നിൽക്കും. എന്നാൽ പിന്നെ അവളുടെ ആഗ്രഹവും തീരും എന്ന് കരുതിയിട്ട് പിന്നെ ഐ ഐറൂസിനാണെങ്കിൽ ഇതുമോൻ്റെ അടുത്ത് നിൽക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അവൾ എടുക്കുന്നതൊക്കെ. അപ്പോൾ അവൾ എടുക്കുമ്പോൾ എന്താ വെച്ചാൽ ആ സന്തോഷം കൊണ്ട് അവനിങ്ങനെ ഒന്നിങ്ങനെ തുള്ളി കളിക്കും. ആ തുള്ളി കളിക്കുന്ന നേരം മതിയല്ലോ ചിലപ്പോൾ എന്താ പറയുക തെന്നി വീഴാനൊക്കെ. അപ്പം ഞാനങ്ങനെ കയ്യിൽ കൊടുക്കാറില്ല. കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഒപ്പം ഇങ്ങനെ നിന്നിട്ട് എടുക്കാൻ സമ്മതിക്കാറുള്ളൂ കേട്ടോ. അപ്പം ഞാൻ അപ്പോഴേക്കും അതാ ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. ഇനി വേഗം അവളെ കൊണ്ടാക്കണം. എൻ്റെ ഹസ്ബൻഡിന് ഇത് തന്നെയാണ് കേട്ടോ, രാവിലെ തുടങ്ങും മക്കളെ കൊണ്ടാക്കാൻ. നീനുട്ടിനെ ആ സ്റ്റാൻഡിൽ കൊണ്ടാക്കണം, അത് കഴിഞ്ഞ് മോളൂന് ക്ലാസ് ഉണ്ടെങ്കിൽ മോളൂനെ സ്റ്റാൻഡിൽ കൊണ്ടാക്കണം, അത് കഴിഞ്ഞാൽ ഇതുമൂനെ സ്കൂളിൽ കൊണ്ടാക്കണം. പിന്നെ അത് കഴിഞ്ഞാൽ നമുക്ക് ഉച്ചക്കൊക്കെയുള്ള എന്താ പറയുക ലഞ്ചിനുള്ള കൂട്ടാനൊക്കെ ഇറച്ചിയാണോ ബീഫോ എന്താ വെച്ചാൽ അല്ല മീനോ അങ്ങനെയൊക്കെ കൊണ്ടുവരാനൊരു പോക്ക്. ഇത് തന്നെയാണ് കേട്ടോ മൂപ്പർക്ക് പണി. അപ്പോൾ ഞാൻ പറയും എന്താ പറയുക ഡ്രൈവറാണ്, ഇങ്ങനെ മക്കളെയും കൊണ്ട് ഇങ്ങനെ നടക്കണമെന്നൊക്കെ പറയും, ഞാൻ കളിയാക്കാറുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് നമുക്ക് ഉച്ചയ്ക്കൊരു ഒരു മണിയോട് കൂടി നമുക്ക് നമ്മുടെ ക്ലാസ്സിന് പോകണം. അപ്പോഴും കൊണ്ടാക്കി തരാനുള്ളത് ഹസ്ബൻഡ് തന്നെയാണ്. അപ്പം അതാ ഇതുമ്മ പോകുന്നുണ്ട്, ഐറൂസ് അത് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എന്താ അറിയില്ല കരഞ്ഞിട്ടൊന്നുമില്ല ഇന്ന്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ. അപ്പോൾ ഹസ്ബൻഡിന് ഞാൻ പുട്ടും ചെറുപയർ കറിയും ചിക്കൻ കറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കഴിച്ച് എഴുന്നേറ്റ് എഴുന്നപ്പ് എഴുന്നേറ്റിട്ടാണ് ഞാൻ കഴിക്കണത് കേട്ടോ. അതിന് കാരണം അത് ഹസ്ബൻഡിന് വിളമ്പി കൊടുത്തതിന് ശേഷമാണ് ഞാൻ എൻ്റെ മുട്ടയൊക്കെ വറ പൊരിച്ചതും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ മുട്ട പൊരിച്ചപ്പം കാബേജും ക്യാരറ്റും പിന്നെ വലിയ ഉള്ളി ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കുറച്ചൊരു ടേസ്റ്റിനൊക്കെ എന്തെങ്കിലും മാറ്റം വന്നോട്ടെ എന്ന് കരുതി അതൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇതാ നമ്മൾ ഈ കാണുന്ന ചെറുപയർ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ആ തക്കാളി ഇട്ടിട്ടുണ്ട് കേട്ടോ. എനിക്ക് തക്കാളീൻ്റെ ടേസ്റ്റ് ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ മുട്ടയൊക്കെ പൊരിക്കുമ്പോൾ അങ്ങനെ കഴിക്കുമ്പോൾ.
അപ്പോൾ ഇതാണ് ഞാൻ ബ്രേക്ക്ഫാസ്റ്റിന് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മുട്ട വിട്ടിട്ടൊരു കളിയൊന്നുമില്ല കേട്ടോ, എപ്പോഴെങ്കിലൊക്കെയാണ് മാറ്റി പിടിക്കാറുള്ളൂ. അപ്പോൾ ഇന്ന് എനിക്ക് രാവിലെ തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുട്ട പിന്നെ അത് നമ്മുടെ ഒരു ഗ്ലാസ് ചായ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ചായ എന്താ പറയുക കുറവ്, ഞാൻ ഇപ്പോൾ കുറച്ച് കുറച്ച് കൊണ്ടുവരുന്നുണ്ട്, അളവ് ഇങ്ങനെ കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ ഷുഗർ തീരെ എടുക്കുന്നില്ല കേട്ടോ, ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മാറ്റങ്ങൾ വരുത്തുന്നുണ്ട് വരുത്തുന്നുണ്ട്. പിന്നെ ഞാനിപ്പോൾ രണ്ട് ചായ കുടി നമ്മൾ രണ്ട് ചായ കുടിക്കുന്നുണ്ടായിരുന്നല്ലോ, പിന്നെ രാവിലെ കുടിക്കുന്നുണ്ടായിരുന്നു, വൈകുന്നേരം കുടിക്കുന്നുണ്ട്. ഇന്ന് മുതൽ ഞാൻ രാവിലെ മാത്രമേ കുടിക്കുന്നുള്ളൂ, പാ ഒരു പാല് പാർന്ന ചായ കേട്ടോ. അപ്പം ഞാൻ ഉച്ചക്കുള്ള എന്താ ലഞ്ചും കാര്യങ്ങളും ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ചോറ് നമ്മൾ ആദ്യം രാവിലെ തന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് മുരിങ്ങയില കൊണ്ട് താളിപ്പുണ്ടാക്കി, പിന്നെ വഴുതന കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കി, പിന്നെ മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അയല മീനാണ്. എന്നും ചിക്കനല്ലേ ചിക്കനല്ലേ എന്ന് ചോദിക്കും, ഇന്ന് അയല മീനാണ് കേട്ടോ കൊണ്ടുവന്നത്. അപ്പോൾ ആ അയല മീൻ ഞാൻ നന്നായിട്ട് മസാലയൊക്കെ പുരട്ടി വറുത്ത് ഇന്ന് പൊരിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്, മുളകിട്ടിട്ടില്ല കേട്ടോ. അപ്പം ഇതൊക്കെ റെഡിയാക്കി ഞാനിത് ഇന്ന് പോകാൻ ഇതൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് ലേറ്റായി. പന്ത്രണ്ട് പന്ത്രണ്ടരക്കാണ് ഞാൻ പോവാറുള്ളത്. ഇപ്പോൾ ഇന്ന് ഒന്നര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് ഹസ്ബൻഡ് ഇനി പോവണോ, ഇനി നേരം ഇത്ര നേരമായില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, മോൾ ഇവിടെ ഉണ്ടല്ലോ, ഇതുമോ സ്കൂളിട്ട് വരുമ്പോൾ മൂന്നരക്ക് വരും. അപ്പോൾ വരുമ്പോൾ വീട്ടിലാരും ഉണ്ടാവില്ല എന്ന് കരുതിയിട്ടാണ് ഞാൻ പന്ത്രണ്ട് മണിക്കേ പോകുന്നത്. അങ്ങനെ ആകുമ്പോൾ എനിക്കൊരു മൂന്ന് മൂന്നരക്ക് ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്താമല്ലോ. അപ്പോൾ ഇപ്പോൾ ഒന്ന് മോൾ ഇവിടെ ഉള്ളതുകൊണ്ട് ഇതുമ്മ വരുമ്പോൾ ആരെങ്കിലും വീട്ടിലുണ്ടായാൽ മതി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു ഞാൻ കുറച്ച് ലേറ്റായിട്ട് വരുള്ളൂ, ഒരു നാലര അഞ്ച് മണിക്കൊക്കെ വരുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ പോവാൻ റെഡി ആയതിന് ശേഷമാണ് ഞാൻ ഫുഡ് കഴിച്ചത്. ഫുഡ് കഴിച്ച് നേരെ പോയിട്ടോ. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചത് ഇതാ വഴുതന ഉപ്പേരിയും ഒരു മീൻ വറുത്തതും അയല ഫുള്ളായിട്ട് കേട്ടോ, ഒരു വലിയൊരു മീനും, പിന്നെ നമ്മുടെ ആ മുരിങ്ങയില താളി താളിപ്പുണ്ടാക്കിയില്ലേ അതിൽ നിന്ന് കുറച്ച് മുരിങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മുരിങ്ങയില എന്നൊക്കെ പറയുന്നത് അടിപൊളി വിറ്റമിൻ, എന്താ എല്ലാവർക്കും അറിയുന്നതായിരിക്കും, ഒക്കെ ഉള്ള സംഭവമാണ്. നമ്മൾ പ്രഗ്നൻ്റായി നിൽക്കുന്ന സമയത്ത് ഒരു പിടി മുരിങ്ങയെങ്കിലും ഒരു ദിവസം കഴിക്കണം എന്നൊക്കെ പറയുമല്ലോ. അതുപോലെ പ്രസവിച്ച് കിടക്കുമ്പോൾ അങ്ങനെ രക്തം ഉണ്ടാവാനും കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ നമ്മൾ മുരിങ്ങയില കാണുമ്പോൾ ഞാൻ അത് വിടാറില്ല കേട്ടോ, എങ്ങനെയെങ്കിലുമൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഫുഡ് കഴിച്ചു. ഐറൂസിന് കഞ്ഞിയും മത്തനും എന്താ പറയുക ക്യാരറ്റും ഒക്കെ ഇട്ടിട്ട് കഞ്ഞി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾ പറഞ്ഞു അമ്മച്ചി പൊയ്ക്കോ, ഞാനൊരു രണ്ടരയൊക്കെ ആകുമ്പോൾ അവന് കൊടുത്തോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഇതാ ഞാൻ എന്നെയും കാത്ത് ഇവിടെ ഒരാൾ വെയിറ്റ് ചെയ്ത് നിൽക്കണുണ്ടോ, പോരുന്നുണ്ടോ പോരുന്നുണ്ടോ എന്ന് ചോദിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു ഒന്നേ മുക്കാലായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. പോകുമ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, കഴിഞ്ഞിറങ്ങിയപ്പോൾ ഇതാ മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടോ പിടിച്ച് വരികയാണ്, ഇപ്പോൾ മടങ്ങുന്നതാണ് കാണുന്നത്.
ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓട്ടോക്കെ പിടിച്ച് പോന്നു. വീട്ടിലെത്തിയിട്ടോ. അപ്പോൾ പിന്നെ ഐറൂസ് കഞ്ഞിയൊക്കെ കുടിച്ച് കുട്ടപ്പനായി നിൽക്കുന്നുണ്ട്. എനിക്ക് നല്ലൊരു ക്ഷീണം അങ്ങനെ തോന്നുന്നുണ്ട് കേട്ടോ. ഒരു ചായ കുടിച്ചാലോ എന്ന് കരുതി ഞാനിതാ അവിടെ ഒരു ചായയൊക്കെ ഉണ്ടാക്കി. കട്ടൻ ചായയാണ് കേട്ടോ. അപ്പം നമ്മുടെ പാൽ ചായ ഞാൻ ഇന്ന് ഇന്ന് മുതൽ ഒന്നാക്കിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ നമ്മൾ കുറച്ച് കുറച്ച് ഓരോ സംഭവങ്ങൾ കുറച്ച് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. കാരണം ഡയറ്റ് നമ്മുടെ കൂടെ ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അവരൊക്കെ ആ മാറ്റങ്ങൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഒറ്റയടിക്ക് നമ്മൾ അതൊക്കെ ഒഴിവാക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഡയറ്റൊക്കെ നിർത്തും. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. നമ്മൾ കുറേശ്ശെ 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 കാര്യങ്ങൾ നിർത്തി. ഞാൻ ഏകദേശം ഒരു നമ്മൾ ജനുവരി ആകുമ്പോഴേക്കും നമ്മുടെ ഡയറ്റ് ആ ഒരു ആ ഒരു ട്രാക്കൊക്കെ അങ്ങോട്ട് കയറും. അപ്പോൾ അത് വിചാരിച്ച് ഞാൻ ജനുവരിയിൽ നിർത്തിയില്ല കേട്ടോ. എനിക്കൊരു ഇത്ര വെയിറ്റ് ആവണം എന്നുള്ളൊരു ലക്ഷ്യമുണ്ട്. ആ ഒരു ആ വെയിറ്റിലെത്തിയിട്ടേ ഞാൻ നിർത്തുള്ളൂ. പക്ഷേ ഒരു മാസത്തെ നമുക്ക് വീഡിയോ കാണിക്കാമെന്ന് കരുതി. പിന്നെ അതപ്പോൾ നമ്മൾ വീഡിയോയിൽ നീനുട്ടിനെ കാണാ അധികം കാണാറില്ലല്ലേ. അവൾ പിന്നെ ഇപ്പോൾ രാവിലെ നേരത്തെ പോവും, രാത്രി നേരം വൈകിയേ വരുള്ളൂ. അതുകൊണ്ട് വീഡിയോയിലൊന്നും ഞാൻ എടുക്കാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ കുറച്ച് അവൾ വന്ന ഉടനെ ഒന്നും കുറച്ച് അവളുടെ കൂടെ കുറച്ച് വീഡിയോസ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അവർ നീനുട്ടിക്ക് ഞാൻ പുട്ടൊക്കെ ഒരു ചൂടോട് കൂടി തന്നെ ചുട്ട് കൊടുക്കാറാണ് വരുമ്പോൾ. ഒന്നും കഴിക്കാതെ ഉച്ചക്കൊക്കെ ഹോട്ടലിൽ നിന്നൊക്കെ ഫുഡ് കഴിച്ച് വരില്ലേ. ഞാൻ വരുമ്പോൾ തന്നെ അതാ ഒരു പുട്ടൊക്കെ ചുട്ടു, അതിലേക്ക് രണ്ട് മീനൊക്കെ പൊരിച്ച് കൊടുത്തു. അതൊക്കെ കഴിച്ച് അവൾ ഹാപ്പി ആയിട്ട് ഇരിക്കണം. അപ്പോൾ ഞാൻ ഫ്രൂട്ട്സാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരം ചായ കുടിച്ചു. ചായക്ക് ഞാൻ കട്ടൻ ചായ, മധുരമില്ലാത്ത കട്ടൻ ചായ കേട്ടോ വൈകുന്നേരം കുടിച്ചിട്ടുണ്ടായിരുന്നത്. അതേക്കൊന്നും സ്നാക്സ് ഒന്നും കൂട്ടിയിട്ടുണ്ടായിരുന്നില്ല. എനിക്കതൊന്നും വേണമെന്നുണ്ടായിരുന്നില്ല. ആ ചായ കുടിച്ചപ്പോൾ തന്നെ എനിക്കൊരു ആ ഒരു ക്ഷീണം കാര്യങ്ങളൊക്കെ ചെറുതായിട്ടൊരു മാറിയിട്ടുണ്ടായിരുന്നു. ചായ കുടിച്ച് ഞാൻ പിന്നെ കുറച്ച് നേരം കിടന്നു കേട്ടോ. ഐറൂസും കുറച്ച് നേരം ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കുറച്ച് നേരം ഇങ്ങനെ കിടന്ന് എഴുന്നേറ്റ് വന്നതാണ്. ഇപ്പോൾ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഫുഡൊക്കെ കഴിക്കണത് ഈ ഒരു സമയം തന്നെയാണ്. അപ്പോൾ കഴിച്ചപ്പോൾ ഞാനും ഫ്രൂട്ട്സ് കഴിച്ചതാണ്. മക്കൾക്കുള്ളത് വേറെ പ്ലേറ്റിൽ കണ്ടോ അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചൂടോടുകൂടി പുട്ട് ചുട്ടപ്പോൾ ഐറൂസിനൊരു പുട്ട് കൊതി, അപ്പോൾ അവനും കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇന്ന് ഇതൊക്കെയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. നാളത്തെ വീഡിയോ ആയിട്ട് നാളെ വരാം. ബൈ.